കിട്ടുന്നതാണോ? കള്ളത്തരം പറയുമല്ല സുപ്പു, സത്യമേ പറയത്തുള്ളൂ കേട്ടോ. അപ്പോഴേ നിങ്ങൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴും നമ്മളെ മുഖത്തെ കിടുക്കാച്ചി ടിപ്പൊക്കെ ചെയ്തിട്ട് ഒത്തിരി ദിവസമായില്ലേ. അപ്പോഴേ ഇന്ന് സുപ്പു ഒരു അടിപൊളി കിടുക്കാച്ചി ഒരു ഐറ്റമായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. രണ്ടേ രണ്ട് ഐറ്റങ്ങൾ മാത്രം മതി. അപ്പോൾ സംഭവം ഇത് ഒരു കൂട്ടം എൻ്റെ വന്നിട്ട് ഒത്തിരി ദിവസമായി കേട്ടോ. അപ്പോഴെനിക്ക് കഴിക്കാനും സമയമില്ല, പായ്ക്കൊന്നും ഇടാനും സമയമില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴത്തേ നമ്മൾ അത് എടുത്തുകൊണ്ട് വന്നത് കേട്ടോ. രണ്ടേ രണ്ട് ഐറ്റങ്ങൾ മതി, ഓമയ്ക്കായും തൈരും. അടിപൊളി കിടുക്കാച്ചി ടിപ്പാണ്, നിങ്ങൾ ചെയ്ത് നോക്കണം, നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോഴേ ഒന്ന് വെളുക്കാനും തുടുക്കാനും ഒക്കെ ഇവന്മാരെ രണ്ടുപേരെ മാത്രം മതി കേട്ടോ. ദേ ഇങ്ങനെ നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിനകത്തിട്ട് അരച്ചോ നമ്മുടെ കൈ കൊണ്ട് പഴുത്തതാണെങ്കിൽ നമ്മൾ നന്നായിട്ടിങ്ങനെ ഉടച്ചെടുത്താലും മതി കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഉടച്ചെടുത്തുകൊണ്ട് വന്നതാണ്. അവിടെ നല്ല തൈര് കുട്ടനെ എടുത്തിട്ടുണ്ട്. നല്ല കട്ട തൈര് സുപ്പ് ഉണ്ടാക്കിയ നല്ല കട്ട തൈരുമാണ് ഇതിനകത്ത് മിക്സ് ചെയ്തേക്കുന്നത്. അപ്പോൾ വേറെ ഒന്നും ഇട്ട് കൊടുക്കണ്ട കേട്ടോ. നമുക്ക് പായ്ക്കൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ മിക്സിയുടെ ജാറിനകത്ത് ഇട്ടതല്ല കേട്ടോ, ഞാൻ നല്ലതായിട്ട് ഞെരടിയതാണ് കേട്ടോ. നമുക്ക് മുഖമൊക്കെ നന്നായിട്ട് കഴുകി വന്നതാണ്. ഇനി നമുക്ക് ഈ പായ്ക്കിടാൻ നമുക്കൊരു 15 മിനിറ്റൊക്കെ ഇരുന്നാൽ മതി കേട്ടോ. 15 മിനിറ്റൊക്കെ ഇരുന്നാൽ മതി. സംഭവം ഇത് നമ്മുടെ റെഡ് ലേഡി കേട്ടോ. നല്ല കളറായിരുന്നു, കഴിക്കാനും നല്ല രസമായിരുന്നു കേട്ടോ. ബാക്കി അവിടെ എടുത്ത് വെച്ചേക്കുന്നു, കുറച്ച് മതിയല്ലോ നമുക്കിതിനെ. അപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. മുഖമൊക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്ക് പായ്ക്കൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങളാരെങ്കിലും ചെയ്ത് നോക്കിയിട്ടുണ്ടോ ഇതൊക്കെ? ഞാൻ ഓമയ്ക്ക കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനിത് ഇവിടെ ചെയ്യും. നല്ല തണുപ്പാണ്, രണ്ടുപേരും നല്ല തണുപ്പൻ കുട്ടന്മാരായിട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല മുഖമൊക്കെ നല്ല കിടുക്കാച്ചി മുഖമൊക്കെ ആയിട്ട് കിട്ടും കേട്ടോ. അതാണ് പറയുന്നത് വീട്ടിൽ ഓമ മരമൊക്കെ വളർത്തണമെന്ന്. പക്ഷെ നമുക്ക് ഇവിടൊക്കെ ഉണ്ട്, എന്നാലും റെഡ് ലേഡി ഇല്ല കേട്ടോ. റെഡ് ലേഡി ഇല്ല, അല്ലാത്ത ലേഡിയാണ് ഇവിടൊക്കെ ഉള്ളത്. എന്നാലും ഇതങ്ങേ ആദ്യമൊക്കെ നമുക്ക് താഴത്തുനിന്ന് കുത്തിയൊക്കെ ഇടാം. പിന്നെ പിന്നെ ഇവന്മാർ നീളം വെച്ച് നീളം വെച്ച് നമുക്കൊരു പ്രയോജനം ഇല്ലാത്ത രീതിയിൽ നീളം വെച്ചങ്ങ് പോകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഇത് ഓമയ്ക്കയുടെ മണം അടിച്ച് നമ്മുടെ ഈച്ചക്കുട്ടന്മാർ വന്ന് നിനക്ക് തരത്തില്ല, പായ്ക്ക് തരത്തില്ല, രണ്ടുപേരും ഈ നമ്മുടെ ഓമയ്ക്കയുടെയൊക്കെ ആ ഒരു സ്മെല്ലടിക്കുമ്പോൾ ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഫ്രൂട്ട്സിൻ്റെ. അപ്പോഴ് നമ്മൾ ഈ നീളം വെച്ച് നീളം വെച്ച് പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അവന്മാരെ അങ്ങ് മുറിച്ച് നിർത്തും. അവന്മാർ പകുതി വഴി വെച്ച് ഒന്ന് കിളിച്ച് വരട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ അങ്ങനെ കിട്ടുന്ന അത്ര ഇതായിട്ട് വരത്തില്ല കേട്ടോ. പകുതി വെച്ച് മുറിക്കുന്നത് കിളിർക്കും നല്ല ശരിയായിട്ട് ആദ്യത്തെ ആ ഒരു അങ്ങ് ഇത് മാറും. നല്ല തണുപ്പാട്ടോ. അപ്പോൾ കഴിക്കാനും മുഖത്തിടാനും തലയിൽ തേക്കുമെന്ന് എനിക്കറിയത്തില്ല കൂട്ടുകാരെ കേട്ടോ, അതറിയത്തില്ല. നമുക്കിനി ഗൂഗിൾ അമ്മാവിയോട് ചോദിക്കാം, ഹെയറിന് വല്ല നല്ലതാണോ ഈ ഓമയ്ക്കാന്ന് എനിക്ക് കേട്ടോ, എനിക്കതറിയത്തില്ല. പക്ഷേ മുഖത്തൊക്കെ ഇട്ടാൽ നല്ല കിടുക്കുവാണ്. പായസം വയ്ക്കാനും എന്താ ജ്യൂസ് അടിക്കാനും ഒക്കെ നമ്മുടെ സൂപ്പറാണ്. അപ്പോഴേ നന്നായിട്ട് നമുക്ക് പുരട്ടി ഇത്തിരി നേരം ദേ ഇങ്ങനൊന്ന് മസാജൊക്കെ അങ്ങോട്ട് ചെയ്ത് കൊടുക്കാം. വെയിൽ കൊണ്ട് വെയിൽ കൊണ്ട് എല്ലാവരും ഒരു പരുവായി അല്ലേ? ഞാനും ഇന്ന് രാവിലെയൊക്കെ ഒത്തിരി വെയിൽ കൊണ്ട് കേട്ടോ. ഒത്തിരി തുണി ഉണക്കാനും മുറ്റം തൂക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അവൻ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. ഈ ഓമയ്ക്കയുടെ മണം അടിച്ച് വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ് കേട്ടോ. ഈ ഫ്രൂട്ട്സിൻ്റെയൊക്കെ ഒരു മണമൊക്കെ അടിക്കുമ്പോൾ ഉണ്ടല്ലോ ഈച്ചകൾ തന്നെ വരും. ഇതിലെ വലിയ സൈസ് ഒരെണ്ണം തരത്തില്ല നിനക്ക്, ഓടിക്കോണം. വലിയ ഒരെണ്ണം കേട്ടോ, സാധാ ഈച്ചയല്ല, ഒരു ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് വരത്തില്ലേ അവന്. അപ്പോഴതേ ഇങ്ങനെ നമ്മൾ നന്നായിട്ട് വരണം കേട്ടോ. കണ്ടിച്ച് കളയുന്നേ തോല് വരെ നമുക്ക് മുഖം നല്ല വൃത്തി ക്ലീനായി കിട്ടും കേട്ടോ. നമ്മൾ ഈ ഓമയ്ക്കയുടെയൊക്കെ തോല് കണ്ടിച്ച് കളയത്തില്ലേ, ചെത്തി കളയത്തില്ലേ, അത് തന്നെ എടുത്ത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കേ, എന്താ നല്ല റിസൾട്ട് കിട്ടുന്നതെന്ന് അറിയാവോ? വാഴപ്പഴത്തിൻ്റെ തോലെ അപ്പോഴതൊന്നും ഇനിയും കളയണ്ട, പശുമാമയ്ക്കും ആടുമാമയ്ക്കും ഒന്നും കൊടുക്കണ്ട കേട്ടോ. അപ്പോഴതൊക്കെ നമുക്ക് നമ്മുടെ മുഖത്ത് ഇട്ടിട്ട് മതി അവർക്ക് കൊടുക്കുന്നത് കേട്ടോ. നന്നായിട്ടങ്ങ് മസാജൊക്കെ കൊടുത്ത് നമുക്ക് അവനെ ഇത്തിരി നേരം ഒരു 15 മിനിറ്റ് സമയത്തേക്ക് നമുക്ക് ഒന്ന് ഇരുത്താം അവിടെ കേട്ടോ. നന്നായിട്ട് മസാജൊക്കെ കൊടുത്തു. ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് നിങ്ങളൊന്ന് പുരട്ടി നോക്കുക കേട്ടോ. ഇന്ന് തന്നെ ഓമയ്ക്ക് ഉണ്ടെങ്കിൽ അപ്പുറത്തെ ചേച്ചിയുടെ അയ്യത്ത് പോയി കട്ടെടുത്തോണ്ട് വന്നാലും നിങ്ങൾ വേണ്ടിയില്ല, ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ. എന്നും ചെയ്യാമെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. എന്നും ചെയ്യാമെങ്കിൽ അത്രയും നല്ലതാണ്. നല്ല ചൂടല്ലേ ഇപ്പോഴ്.
ഓറഞ്ച് നീരും ആപ്പിളിൻ്റെ ജ്യൂസും ഇതൊക്കെ എടുത്ത് നമുക്ക് ഇങ്ങനെ ചെയ്യാം കേട്ടോ. നമ്മുടെ കഴുത്തിൽ ഇട്ട് കൊടുക്കാം. ചിലരൊക്കെ മുഖത്ത് മാത്രം ഇട്ട് പോകത്തതേ ഉള്ളൂ. കഴുത്തിലും നമ്മൾ അത് കൂടെ തന്നെ ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ മുഖത്തെയും കഴുത്തിലെ നല്ല വ്യത്യാസം നമുക്കറിയാൻ പറ്റും. ഇനി ഏത് പായ്ക്ക് തന്നെ ആണെങ്കിലും നമ്മൾ കഴുത്തിലും കൂടെ ചെയ്യാൻ നോക്കണം. നന്നായിട്ടിത് പഴുത്തതാണ് കേട്ടോ. പ്രത്യേകിച്ച് ഞാൻ ഇത് ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നതാണ്. ഞാൻ നല്ല തണുപ്പുണ്ട്. തൈരുകൂട്ടനെയും ഫ്രിഡ്ജിനകത്തെടുത്ത് വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും കൂടെ തണുത്ത് നല്ല ഇതായിട്ടിരുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുഖത്ത് നല്ല ഒരിത് കിട്ടും. അപ്പോൾ ഇച്ചിരി നേരം കൂടെ ഞാൻ മസാജൊക്കെ ചെയ്ത് കൊടുക്കട്ടെ. എന്നിട്ട് നമുക്ക് 15 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തുടച്ചുകൊണ്ട് വരാം കേട്ടോ. തുടയ്ക്കുന്ന നമുക്ക് മുറ്റത്ത് പോയി തുടയ്ക്കാം. തുടച്ചുകൊണ്ടൊക്കെ ഞാൻ വരാം കേട്ടോ. 15 മിനിറ്റ് കഴിഞ്ഞ് കിട്ടും റിസൾട്ട് കിട്ടും കേട്ടോ. 15 മിനിറ്റ് തന്നെ ഇരിക്കണം. നല്ല കളറുള്ള ഓമയ്ക്കായിരുന്നു. നല്ല റെഡ് ലേഡിയുടെ ഇതറിയാമല്ലോ, കളർ അറിയാമല്ലോ, നല്ല കളറല്ലേ. എന്തൊരു തണുപ്പ്. ഇച്ചിരി നേരം കൂടി ഇരുന്ന് നമുക്കിത് മസാജൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. കവിളൊക്കെ അങ്ങോട്ട് തൂട്ടിക്കട്ടെ, പോയ കവിളുകളൊക്കെ വരട്ടെ. ഓം ക്രീം കുട്ടിച്ചാത്ത പോയ കവിളുകളൊക്കെ തിരിച്ചു വരട്ടെ അല്ലേ. അങ്ങനെ പറഞ്ഞ് നമുക്ക് മസാജൊക്കെ ചെയ്ത് കൊടുക്കാം. അപ്പോഴേ 15 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുടച്ചിട്ട് കാണാം കേട്ടോ. അപ്പോഴും നമ്മൾ പായ്ക്കൊക്കെ ഇട്ട് 15 മിനിറ്റ് ഞാൻ ഇരുന്നുള്ളൂ. 15 മിനിറ്റ് ഇരുന്ന് കഴുകിക്കളഞ്ഞപ്പം കണ്ടു ആ റെഡ് ലേഡിയുടെ കൂട്ട് തന്നെ ആയി ഞാനും അല്ലേ. നോക്ക്, നിങ്ങളല്ലെങ്കിൽ നോക്ക്, കള്ളം പറയുവാണോന്ന്. നല്ല കിടു റിസൾട്ട് കിട്ടുന്നതാണോ? കള്ളത്തരം പറയുമല്ല സുപ്പു, സത്യമേ പറയത്തുള്ളൂ കേട്ടോ. അപ്പോഴേ നിങ്ങളും ചെയ്ത് നോക്കണം. റെഡ് ലേഡി തന്നെ വേണമെന്നൊന്നും ഞാൻ പറയത്തില്ല. നമ്മുടെ സാധാ ഓമയ്ക്കായാലും നല്ല കിടു റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. നന്നായിട്ട് പഴുത്ത ഓമയ്ക്ക എടുക്കുക. മിക്സിയുടെ കുഞ്ഞു ജാറിലോ അല്ലെങ്കിൽ നന്നായിട്ട് ഞെരടി നമ്മളങ്ങോട്ട് അവനെ കശക്കി ഇതേ തൈര് കൂട്ടനുമായിട്ട് ചേർത്ത് മിക്സ് ചെയ്ത് അങ്ങോട്ട് മുഖത്തിട്ട് നോക്കിക്കേ, കിടു റിസൾട്ടാണ്. നിങ്ങളുടെ വീട്ടിൽ ഓമയ്ക്ക ഉണ്ടെങ്കിൽ എന്ന് സ്ഥിരം ചെയ്തോളൂ. ഞാനിതേ പറയത്തുള്ളൂ കേട്ടോ. എനിക്ക് വല്ലപ്പോഴുമൊക്കെ ആരെങ്കിലുമൊക്കെ തരുന്നതാണ് കേട്ടോ സുപ്പു ഇവിടെ ചെയ്യുന്നത്. അപ്പോഴെന്തായാലും ഞാൻ കഴിച്ചതിന് ശേഷം എന്തായാലും ഇച്ചിരിയൊക്കെ ഇങ്ങനെ ടിപ്പൊക്കെ ചെയ്യാൻ ഞാൻ മാറ്റി വെച്ചേക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സംഭവം തന്നെയാണ്. കുറച്ച് തൈരും ഇച്ചിരി ഓമയ്ക്കക്കൂട്ടനെ എടുത്താൽ നമുക്ക് നമ്മുടെ മുഖമൊക്കെ അത് സുന്ദരമാക്കിയെടുക്കാം അല്ലേ. പാർലറിലൊന്നും പോകേണ്ട കാര്യമില്ല. അവരാരും കേൾക്കണ്ട കേട്ടോ സുപ്പ് ഇതൊക്കെ പറഞ്ഞു തരുന്നത്. എന്നെ ഓടിച്ചിട്ടോ അവരടിക്കും കേട്ടോ. അപ്പോഴും നിങ്ങളും ചെയ്ത് നോക്കണം.
ഞാൻ 15 മിനിറ്റേ ഇരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ ചൂടൊക്കെ കൊണ്ട് എന്താ വെളിയിലൊക്കെ പോയിട്ടൊക്കെ വരുമ്പോൾ മുഖമൊക്കെ കരിവാളിച്ചിരിക്കുന്നവരെ ഇതൊക്കെ ചെയ്ത് നോക്കിക്കോളൂ, കിട്ടും റിസൾട്ടാണ്. തൈര് തന്നെയാണെങ്കിലും ഓമയ്ക്ക തന്നെയാണെങ്കിലും നമ്മൾ ചെയ്താലും നല്ല റിസൾട്ട് നമുക്ക് കിട്ടും. എന്നിട്ട് നല്ല ചൂടല്ലേ, അപ്പോൾ നമുക്ക് കഴിക്കാനും നല്ലതാണ്. പിന്നെന്താണ്, നല്ല മഴയൊക്കെ പെയ്തു ഇന്നലെ ഇവിടെ. നമുക്ക് ഇന്നും നല്ല കോളൊക്കെ ഉണ്ട്, പെയ്താൽ ഭാഗ്യം. ഞാൻ വിഷമിച്ചിരിക്കുമായിരുന്നു, ചെടിയൊക്കെ രണ്ടാഴ്ച കൊണ്ട് നന്നായിട്ട് വെള്ളം ഒഴിക്കാനൊന്നും പറ്റുന്നില്ലായിരുന്നേ. അപ്പോൾ വൈകിട്ട് ഞാൻ ഇച്ചിരി മടിച്ചിയായി. ഞാൻ ഇപ്പം രണ്ടാഴ്ച കൊണ്ട് നല്ല മടിച്ചിയൊക്കെ ആയി. അയ്യോ മഴയൊന്ന് പെയ്തായിരുന്നെങ്കിലെന്ന് വിചാരിച്ചിങ്ങനെ ഇരുന്നപ്പോൾ ഉണ്ടടാ പട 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 പടാന്നും പറഞ്ഞ് മഴ അങ്ങോട്ട് പെയ്യാൻ തുടങ്ങി കേട്ടോ. പിന്നെ എനിക്കിതേ ഉള്ളൊരു പ്രാർത്ഥന, ഇടിയും കൊല്ലിയാനും ഒന്നും ഇല്ലാതെ മഴ മാത്രം പെയ്ത് തന്നാൽ മതിയെന്ന് ഒരു പ്രാർത്ഥനയുള്ളൂ. ഇടിയും മിന്നലും ആയ സുപ്പുവിനെ കട്ടിലിൻ്റെ കീഴത്തിപ്പം നോക്കണ്ട, ബോക്സ് കട്ടിലായതുകൊണ്ട് അതിനകത്ത് കയറാൻ എനിക്കൊക്കത്തില്ല. വല്ല കഥേൻ്റെ പുറയിലോ അലമാരിയുടെ പുറയിലോ ഒക്കെ ഒളിച്ച് നിൽക്കും. എനിക്ക് പേടിയാ സത്യം, ഇടിയും മിന്നലും എനിക്ക് പേടിയാണ്. വല്ല കടുകോ വല്ല കിട്ടി അതിനകത്ത് ഒളിച്ചിരിക്കാൻ നോക്കും കേട്ടോ ഈ സുപ്പ്. എനിക്ക് അത്രയ്ക്ക് പേടിയാണ്. അപ്പോൾ മഴയൊക്കെ പെയ്യട്ടെ, വെള്ളമില്ലാത്തവർക്ക് വെള്ളമൊക്കെ വരട്ടെ. അവർ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓമയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും എടുത്ത് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് കളർ വെക്കുന്നൊന്നും സുപ്പ് പറയത്തില്ല കേട്ടോ. ഒരുപാട് നമ്മൾ എന്താ വെളുത്ത് തുടുക്കുന്നൊന്നും പറയത്തില്ല, ചുവന്ന് തുടുക്കുന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷേ ഇതൊക്കെ നമുക്ക് നാച്ചുറലായിട്ടുള്ള ടിപ്പുകളാണ്, ഒരു കെമിക്കലുകളോ ഒന്നും ഇല്ലാതെ നമ്മൾ ചെയ്തെടുക്കുന്നതാണ്. എന്തായാലും കിടു റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കേ, എന്നിട്ട് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ടൊക്കെ പറ കേട്ടോ. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം.